ചന്ദ്രകാന്തമതി സുന്ദരം വദനമുൾക്കുരുന്നു മുരരിന്ദിര നന്ദനമായ മുരവൈരിതൻ ചരണ പത്മരാഗ പരിശോഭിതം മണ്ണിൽ നീള വിളയും പ്രതാപമതു സൂര്യകാന്തമിഹ രക്തമാ ഉന്ന വസ്തു പരിനിർമ്മിതാകൃതി ബഭൗ സധാരണീതലേ. ഞാൻ നാരായണ ഭട്ടതിരി, മലയാളം കലിഗ്രാഫറാണ്. എനിക്ക് ഈ അക്ഷരങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് 45-ലേറെ വർഷമായിട്ട് ഞാൻ ഈ അക്ഷരത്തെ സ്നേഹിക്കുന്നതുകൊണ്ട് കലിഗ്രാഫിയിലേക്ക് വരുന്നു. Calligraphy എന്ന് പറയുന്നത് വെറുതെ ഇതേപോലൊരു ടൈറ്റിൽ എഴുതുന്ന രീതിയല്ല. ആദ്യകാലങ്ങളിൽ അതുപോലെ പകർത്തി എഴുതുക പോലുള്ള കാര്യങ്ങളായിരുന്നെങ്കിലും ഇക്കാലത്ത് ഇപ്പോഴത്തെ calligraphy വളരെ വളർന്നു. കലിഗ്രാഫിയിലേക്ക് വരാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് വൃത്തിയായിട്ട് എഴുതിക്കൊണ്ടിരുന്നു. തിരുവനന്തപുരത്ത് വരുന്നത് 79-ലാണ്. ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താണ്, ജോലി ചെയ്ത് പഠിക്കുക എന്നുള്ള ഒരു രീതി വെച്ചിട്ട് അത്തരം ജോലി അന്വേഷിച്ചിങ്ങനെ നടന്ന കൂട്ടത്തിൽ എൻ്റെ സീനിയറായിട്ട് പഠിക്കുന്ന എസ് രാജേന്ദ്രൻ്റെ അടുത്ത് രാജേന്ദ്രൻ്റെ അസിസ്റ്റൻ്റായിട്ട് കൂടി. രാജേന്ദ്രൻ്റെ അക്കാലത്ത് ഈ സിനിമയുടെ മറ്റും പോസ്റ്ററുകളും അത്തരമുള്ള ഡിസൈൻസൊക്കെ തയ്യാറാക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഈ അക്ഷരങ്ങൾ എഴുതുക, ഈ ടൈറ്റിലുകളും അല്ലാതുള്ള കാര്യങ്ങളുമൊക്കെ എഴുതുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാന ജോലി. അങ്ങനെ ഇരിക്കെ മലയാളത്തിലുള്ള ഏറ്റവും പ്രചാരമുള്ള ഒരു വീക്കിലിയായിരുന്നു കലാകൗമുദി. കലാകൗമുദി ഓഫ്സെറ്റിലേക്ക് മാറിയപ്പോൾ അവർ ഡിസൈനിൽ പുതിയ മാറ്റങ്ങൾ ഒക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ഈ രാജേന്ദ്രൻ, അന്ന് രാജേന്ദ്രൻ അറിയപ്പെടുന്ന ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പോൾ രാജേന്ദ്രനെ വിളിക്കുകയായിരുന്നു. അപ്പോൾ രാജേന്ദ്രൻ്റെ അസിസ്റ്റൻ്റായ ഞാനും കലാകൗമുദിയിൽ അങ്ങനെ ചെന്നു. അപ്പോൾ കലാകൗമുദിയിൽ ചെന്നപ്പം ഞാൻ ഈ വൃത്തിയായിട്ട് എഴുതുന്നതുകൊണ്ട് calligraphy ആയിരുന്നു എൻ്റെ ജോലി. കലിഗ്രാഫർ എന്നുള്ള ഡെസിഗ്നേഷൻ കിട്ടുന്ന ആദ്യത്തെ മലയാളി ഞാനാണ്. അതിനുശേഷവും ആർക്കും കിട്ടിയതായിട്ട് അറിവില്ല. അപ്പോൾ പ്രധാന ജോലി എൻ്റെ ഈ തലക്കെട്ടുകൾ എഴുതുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കാലത്ത് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ പ്രധാന രചനകളുടെ എല്ലാം തലക്കെട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. രണ്ടാമൂഴം, നീർമാതളം പൂത്തകാലം, പരിണാമം, നെട്ടൂർമഠം, പ്രവാചകന്റെ വഴി, മാധവിക്കുട്ടിയുടെ മനോമി, പ്രധാനപ്പെട്ട ഒരുപാട് സാഹിത്യ രചനകളുടെ തലക്കെട്ടുകൾ ഒക്കെ എഴുതി അങ്ങനെ വന്നു. രാജേന്ദ്രൻ അന്ന് പത്മരാജൻ്റെയും ലെനിൻ രാജേന്ദ്രൻ്റെയും ഒക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്ററുകൾ തയ്യാറാക്കുക പോലുള്ള ജോലികൾ ചെയ്തിരുന്നു. അപ്പം ഞാൻ രാജേന്ദ്രൻ്റെ അസിസ്റ്റൻ്റായപ്പോൾ സിനിമയിൽ ആദ്യം എഴുതി കാണിക്കുന്ന അതിൻ്റെ ആ ക്രെഡിറ്റ്സ് കാണിക്കുന്ന ആ ടൈറ്റിൽ കാർഡുകൾ അക്കാലത്ത് കമ്പ്യൂട്ടറിൽ ചെയ്യുമല്ല, ഓരോന്നും കൈകൊണ്ട് എഴുതുന്ന ഒരു രീതിയായിരുന്നു. ഈ ഞാൻ എഴുതിയ ചില ടൈറ്റിലുകളാണിത്. ഷാജി എൻ കരുണിൻ്റെ സൊമ്മ, പത്മരാജൻ്റെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, thoovanathumbikal, ലെനിൻ രാജേന്ദ്രൻ്റെ ഇടവപ്പാതി, അന്യർ, മകമഞ്ഞ്, പിന്നെ അഞ്ജലി മേനോൻ്റെ കൂടെ, ഇത് പത്മരാജൻ്റെ സിനിമയുടെ ടൈറ്റിൽ കാർഡുകളാണ്. പിന്നെ TK പത്മിനിയെ പറ്റിയൊരു ഡോക്യുമെൻ്ററി എടുത്തിരുന്നു സുസ്മേഷ് ചന്ദ്രോത്ത്, അതിൻ്റെ ടൈറ്റില്. പിന്നെ കണ്ണേ മടങ്ങുക, ക്ലിൻ്റ്, ഹരികുമാറിൻ്റെ ക്ലിൻ്റ്, ഒറ്റമുറി വെളിച്ചം, ഓമനത്തിങ്കൾ. ഇത് ennunintemoideen എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഈ ടൈറ്റിൽ കാർഡ്, അതിൻ്റെ ടൈറ്റിലും ഞാനാണ് എഴുതിയത്. പിന്നെ ടൈറ്റിൽ കാർഡുകളും ഞാനാണ്. അതിനകത്ത് അവർ തമ്മിൽ കത്ത് ഇടപാട് നടത്തുമ്പോൾ ഒരു കോഡ് ഭാഷയിൽ എഴുതുന്ന അതുമൊക്കെ ഞാൻ എഴുതിയതാണ്. ഇത്രയും വർഷമായെങ്കിൽ പോലും ഞാൻ എല്ലാ ദിവസവും വെളുപ്പിന് 3 മണിക്ക് എണീറ്റ് 2 മണിക്കൂർ calligraphy പ്രാക്ടീസ് ചെയ്യുവാണ്. പ്രാക്ടീസ് ചെയ്യുന്നത് എൻ്റെ ആ കൈയുടെ വഴക്കം വിട്ടുപോകാതിരിക്കാനാണ്. ഈ പ്രാക്ടീസിൻ്റെ ഗുണം കൊണ്ട് എനിക്ക് എപ്പോൾ വേണേലും എങ്ങനെ വേണേലും എഴുതാനൊരു ബുദ്ധിമുട്ടുമില്ലാതെ വരുന്നു. കണ്ണടച്ച് വേണമെങ്കിൽ ഇന്ന് എഴുതാമെന്ന് പറയുന്ന പോലെ അത്ര കൈക്ക് വഴക്കമായി കഴിഞ്ഞു. AI പല മേഖലയിലും കടന്നു കയറിയിട്ടുണ്ടെന്ന് പറയുന്നെങ്കിൽ പോലും AI ഏതായാലും ഇതിൽ വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ പലപ്പോഴും AI ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ട് AI ഉപയോഗിക്കാറുണ്ടെങ്കിലും ഈ calligraphy ക്ക് വേണ്ടി പലപ്പോഴും പ്രയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടില്ല. ഈ രാവിലെ പ്രാക്ടീസ് ചെയ്യുമ്പം മറ്റു പലരുടെയും കവിതകളാണ് ഞാൻ രചനയ്ക്ക് വിഷയമാക്കുന്നത്. അപ്പം ഈ വൃത്തമുള്ള കവിതകൾ ചൊല്ലി എഴുതുന്നത് എനിക്കൊരു രസമാണ്. അതിൻ്റെ ഒരു സുഖം കൂടെ എനിക്ക് എഴുതുമ്പോൾ കിട്ടുന്നുണ്ട്. എഴുത്തിൻ്റെ സുഖം പോരാതെ ആ കവിതയുടെ ഇതും കവിതയുടെ ആ ഈണത്തിൻ്റെ ഇതുമൊക്കെ എൻ്റെ എഴുത്തിൽ കാണാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ മകൻ അപ്പു ഭട്ടതിരി, അപ്പു എഡിറ്ററും ഡയറക്ടറും ഒക്കെയാണ്. അപ്പു ഒരു സിനിമ എടുത്ത മൺനിഴൽ എന്ന് പറയുന്ന അതിന് വേണ്ടിയിട്ട് ടൈറ്റിൽ ഞാൻ എഴുതിയ അതിൻ്റെ ആദ്യത്തെ ക്രെഡിറ്റ് കാർഡുകൾ മുഴുവൻ അത് മുഴുവൻ കൈകൊണ്ട് എഴുതുക. ഇപ്പോൾ ഇക്കാലത്ത് നേരത്തെ പറഞ്ഞ പോലെ ഇക്കാലത്തെല്ലാം കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന ഒരു അത് ഈ നിഴൽ പോലുള്ള അപൂർവം ചില സിനിമകൾക്ക് മാത്രമേ കൈകൊണ്ട് എഴുതുന്ന ഒരു രീതിയുള്ളൂ. എനിക്കിഷ്ടപ്പെട്ട ടൈറ്റിലുകളിലൊന്നാണ് ഈ നിഴൽ. മലയാളത്തിലെ യൂണിക്കോഡ് ഫോണ്ടുകൾ ആദ്യം വരുന്നത് രചനയ്ക്കാണ്. 3-4 ഫോണ്ടുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കരുണ, എഴുത്ത്, ശ്രീ എന്ന് തുടങ്ങിയ 3 ഫോണ്ടുകൾ ചെയ്തിട്ടുണ്ട്. അത് ഈ കരുണ എന്ന് പറയുന്ന ഫോണ്ട് CN Karunakaran എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പുണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റ്, കരുണാകരൻ്റെ അക്ഷരങ്ങൾ, കരുണാകരൻ ചിത്രകാരനാണെങ്കിലും കരുണാകരൻ നല്ല രീതിയിലാണ് അക്ഷരങ്ങൾ എഴുതുന്നത്. പുതിയ തലമുറ അത് കണ്ടിട്ടില്ല, കരുണാകരൻ്റെ അക്ഷരങ്ങൾ കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ എന്നുള്ള നിലയ്ക്കാണ്, ആ രീതിയിലാണ് ഈ കരുണ എന്നുള്ള ഫോണ്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ calligraphy ഇല്ലാത്തത് കൊണ്ട് ഈ ടൂളുകളൊന്നും ഇവിടെ മേടിക്കാൻ കിട്ടത്തില്ല. ഇതൊക്കെയാണ് അതിൻ്റെ ടൂളുകൾ. ഈ ഓട്ടോമാറ്റിക് പെന്നെന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് നിബില്ല, 2 മെറ്റൽ പീസ് ഇങ്ങനെ ചേർത്ത് വെച്ചേക്കും. അതിനകത്ത് നമ്മൾ ഡിപ്പ് പെന്നുകളാണ് ഈ calligraphy ക്ക് ഉപയോഗിക്കുന്ന കൂടുതൽ പേനകളും. മുക്കി എഴുതുക എന്നുള്ളതാണ്. calligraphy കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് ഈ ടൂളുകളും ഒന്നും ഇവിടെ കിട്ടില്ല. എല്ലാം ഓൺലൈനിലാണ് മേടിക്കേണ്ടി വരുന്നത്.
ഗ്ലാസ് പെന്ന്, ഇതിനും നിബൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പോയിന്റഡായിട്ടിരിക്കുന്ന ഒരു ഇത് കണ്ടില്ലേ. ഈ ഒരു സ്ട്രോക്ക് നമുക്ക് വേറെ പെന്നിലൊന്നും കിട്ടത്തില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണിത്. കൊള പെൻ, ഇതാണ് കൊള പെൻ. കൊള പെൻ എന്ന് വെച്ചാൽ ആദ്യകാലങ്ങളിൽ ഇത് ചെയ്തിരുന്നത് ഈ കൊക്കക്കോളയുടെ ടിന്നെടുത്ത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ ഷേപ്പിൽ കട്ട് ചെയ്ത് ഒരു ഹാൻഡിലിൽ ബ്രഷിലോ മറ്റോ പിടിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത് ബ്ലാക്കിന് സാധാരണ സുമി എന്ന് പറഞ്ഞ ഈ ചൈനീസ് ഇങ്കുണ്ട്, നല്ല ബ്ലാക്ക് ആയിട്ടുള്ളത്, ആ സുമി ഉപയോഗിക്കും. പിന്നെ മറ്റ് കളറുകൾക്ക് വാട്ടർ കളർ, എല്ലാ കളറിലും നമുക്ക് ക്യാൻവാസിലാണ് ചെയ്യുന്നതെങ്കിൽ അക്രിലിക് ആയിരിക്കും ഉപയോഗിക്കുന്നത്. പേപ്പറിലാവുമ്പോൾ വാട്ടർ കളറും ഒക്കെ ഉപയോഗിക്കും. Kerala calligraphy തീരെ ശുഷ്കമായ ഒരു അവസ്ഥയിലാണ്, വളരെ ഇല്ല എന്ന് പറയാം. സാക്ഷരതയിൽ നമ്മൾ 100% പറയുമ്പോഴും അക്ഷരം കൊണ്ടുള്ള ഈ കല എന്തുകൊണ്ടോ കേരളത്തിലില്ല. അപ്പം ആണ് ഞാനിവിടെ ക്ലാസ്സുകൾ തുടങ്ങിയപ്പോഴും വളരെ കുറച്ച് പേരെ അതിന് വേണ്ടിയിട്ടൊക്കെ വരുന്നുള്ളൂ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അവർ അവരുടെ സംസ്ഥാനത്തെ കലിഗ്രാഫിയെ പറ്റി അഭിമാനത്തോടെ പറയുമ്പോൾ നമ്മുടെ ഇവിടെയും അങ്ങനെ വരണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം, അതിനു വേണ്ടിയിട്ടാണ് ഈ വർഷങ്ങളായി ഇതിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നതും. ഇപ്പം ഞാനിങ്ങനൊരു ഗാലറി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ കലിഗ്രാഫിക്ക് വേണ്ടി വേറെ ഗാലറി ഇല്ല. ഇന്ത്യയിലെ കലിഗ്രാഫിക്ക് വേണ്ടിയുള്ള ഏക ഗാലറിയാണിത്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒറിജിനൽ കാണുന്നതിനെ പറ്റി ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗാലറി തുടങ്ങിയത്. ഇവിടെ തുടങ്ങി ഞാൻ ചെയ്ത വർക്കുകളാണ് കൂടുതലും വെച്ചിരിക്കുന്നത് എങ്കിൽ പോലും ഒരു 20 ദിവസം കൂടുമ്പോൾ ഈ വർക്കുകളെല്ലാം മാറി പുതിയ വർക്കുകൾ വെക്കും. ജനങ്ങൾ എപ്പോഴും അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പൂർണ്ണമായും എത്തിത്തുടങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. മലയാളത്തിൽ calligraphy രംഗം തീരെ ശൈശവാവസ്ഥയിലാണെന്ന് തന്നെ പറയാം. ഇതിലേക്ക് കടന്നു വരാൻ കുട്ടികൾ വളരെ അപൂർവമായിട്ട് താല്പര്യം കാണിക്കുന്നുണ്ട്. കൂടുതൽ പേരും കലിഗ്രാഫിയിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് calligraphy, അറബി കലിഗ്രാഫിക്കൊക്കെയാണ്. മലയാളത്തിന് അത്ര താല്പര്യമില്ല. താല്പര്യം ഉള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാൻ എപ്പോഴും തയ്യാറാണ്. എല്ലാവർക്കും ചിത്രം വരയ്ക്കാൻ അറിയണമെന്ന് പോലുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ആർക്കും പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ.